അത് തുറന്നു വായിച്ച chanakya ഒന്ന് ആശ്ചര്യപ്പെട്ടു.
ശത്രു ഏതു സമയവും അടുത്തെത്തും. അതുകൊണ്ട് തന്നെ ഈ വാർത്ത എത്രയും പെട്ടെന്ന് രാജാവിലേക്ക് എത്തിക്കണം.
chanakya സ്വയം പറഞ്ഞു.
നിനക്ക് നന്നായി അറിയാവുന്നതല്ലേ രാജാ ധനനന്ദൻ എങ്ങനെയുള്ള ആളാണെന്ന്? നിനക്ക് തോന്നുന്നുണ്ടോ അയാൾ നിന്റെ വാക്കുകൾ വിലവെക്കുമെന്ന്?
പക്ഷേ എന്ന് വെച്ചിത് രാജാവിനെ അറിയിക്കാതിരിക്കുകയല്ലല്ലോ വേണ്ടത്.
chanakya, നീ ഞാൻ പറയുന്നത് പോലെ കേൾക്ക്. നീ നിന്റെ ജോലി ചെയ്യ്. കുട്ടികളെ പഠിപ്പിക്കുക എന്നതാണ് നിന്റെ ജോലി.
ആചാര്യ, ഒരു ബ്രാഹ്മണന്റെ കർത്തവ്യമാണ് മറ്റുള്ളവർക്ക് വഴികാട്ടുക എന്നത്. അതുപോലെ ഇവിടെ ധനനന്ദൻ രാജാവിന് വഴികാട്ടിയാവേണ്ടത് ഞാനാണെങ്കിൽ ഞാനത് ചെയ്യുക തന്നെ. ഞാൻ ഇന്ന് തന്നെ പുറപ്പെടുകയാണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക്.
chanakya Magadha രാജ്യത്തിലേക്ക് തിരിച്ചു. 5 ദിവസം നീണ്ടുനിന്ന യാത്രയ്ക്കൊടുവിൽ chanakya Magadha രാജ്യത്തിന്റെ തലസ്ഥാനമായ പാടലീപുത്രത്തിൽ എത്തിച്ചേർന്നു. എന്നാൽ അവിടെ എത്തി ആദ്യം കണ്ട കാഴ്ചകൾ തന്നെ ചാണക്യന്റെ മനസ്സിനെ അസ്വസ്ഥമാക്കി.
ആരാണ് നിങ്ങൾ?
ഞാൻ ആചാര്യ ചാണക്യനാണ്. തക്ഷശിലയിൽ നിന്നും വരുന്നതാണ്. രാജാവിനെ അത്രയും വേണ്ടപ്പെട്ടൊരു കാര്യം അറിയിക്കാനുണ്ട്.
രാജാവ് ഇപ്പോഴും തിരക്കിലാണ്. അദ്ദേഹത്തിന്റെ തിരക്കൊഴിയുന്നതുവരെ നിങ്ങളിവിടെ കാത്തു നിൽക്കേണ്ടി വരും.
ഇത്രയും പറഞ്ഞ് അയാൾ മറ്റൊരു ഭടനോട് ഈ വിവരം അകത്തറിയിക്കാൻ ആവശ്യപ്പെടുന്നു. സമയം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. നേരായ വഴിയിൽ കൂടി രാജാവിനെ കാണാൻ കഴിയില്ല എന്ന് ചാണക്യന് മനസ്സിലായി. അതോർത്തിരുന്നപ്പോഴാണ് അടുക്കളയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്ന കാളവണ്ടി ചാണക്യന്റെ കണ്ണിൽപ്പെട്ടത്. അത് കൊട്ടാരത്തിന്റെ പുറകിലെ കവാടം വഴി അകത്തേക്ക് കടന്നു പോകുന്നത് chanakya ശ്രദ്ധിച്ചു. തന്റെ വഴിയും അതാണെന്ന് chanakya ഉറപ്പിച്ചു. വേഷം മാറി അവരോടൊപ്പം ചാണക്യനും അകത്തേക്കെത്തി. അവിടെയും ഒരു തടസ്സമെന്ന പോലെ ഒരു ഭടൻ അവരുടെ കണക്കെടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒരു നിമിഷം അയാളുടെ ശ്രദ്ധ തെറ്റിയപ്പോൾ chanakya അവിടെ നിന്നും തന്ത്രപൂർവം നടന്നു നീങ്ങി. chanakya രാജാവിനടുത്തേക്ക് നടന്നു നീങ്ങി മുന്നിലായി വന്നു നിന്നു.
ആരാണ് നീ? നീ എങ്ങനെ അകത്തേക്കെത്തി?
പ്രണാമം മഹാരാജാവേ, ഞാൻ തക്ഷശിലയിലെ ആചാര്യനാണ്. പേര് chanakya.
എന്തിനാണ് ആചാര്യ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? അതും അനുമതിയില്ലാതെ. എന്തായാലും ഇങ്ങോട്ടേക്ക് വരാനുള്ള സാഹസം നിങ്ങൾ കാണിച്ചു. ഇനി എന്താണ് നിങ്ങളുടെ ആഗമന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ?
ഗാന്ധാര രാജ്യത്തെ രാജാവ് അമ്പി മാസിഡോണിയയിലെ അലക്സാണ്ടർ ചക്രവർത്തിക്ക് കീഴടങ്ങിക്കഴിഞ്ഞു. ഇനി ഏതു സമയം വേണമോ അലക്സാണ്ടർ ഇന്ത്യയിലേക്ക് എത്തുന്നതായിരിക്കും. നമുക്ക് അയാളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കണം. അതിനായി അഖണ്ഡ ഭാരത നിർമ്മാണം നമുക്ക് എത്രയും വേഗം തുടങ്ങണം രാജൻ. അതറിയിക്കാനാണ് ഞാൻ ഇങ്ങോട്ടെത്തിയത്.
തിരിച്ച് യാതൊന്നും മിണ്ടാതെ പുച്ഛം നിറഞ്ഞ ചിരിയോടെ തന്റെ അടുത്തേക്ക് വരാനായി രാജാവ് ചാണക്യനോട് ആംഗ്യം കാണിച്ചു. chanakya രാജാവിന്റെ അടുത്തേക്ക് നടന്നടുത്തു. എന്നാൽ രാജാവ് ചാണക്യനോട്
നീ നിന്റെ മുട്ടുകാലുകുത്തി എന്റെ മുന്നിൽ നിൽക്ക്.
എന്നാണ് ആവശ്യപ്പെട്ടത്. ഇത് കേട്ട സഭ ഒട്ടാകെ പൊട്ടിച്ചിരിച്ചു. chanakya ഒരു നിമിഷം ആശ്ചര്യപ്പെട്ടു പോയി. രാജാവ് വീണ്ടും ഉച്ചത്തിൽ ചാണക്യനോട് ആജ്ഞാപിച്ചു. ഒടുവിൽ ആ നാടിനെയും അവിടുത്തെ പ്രജകളെയും കുറിച്ചോർത്തപ്പോൾ മറ്റൊന്നും മിണ്ടാതെ chanakya മുട്ടുകുത്തി രാജാവിന് മുന്നിൽ നിന്നു. രാജാവ് തുടർന്നു.
എന്തെങ്കിലും പറയും മുന്നേ ഓർക്കുക നിന്റെ യോഗ്യത എന്താണെന്ന്.
രാജാവ് സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് കയറി chanakya സംസാരിക്കാൻ നോക്കിയത് അയാളെ കൂടുതൽ ചൊടിപ്പിച്ചു.
ഒരക്ഷരം മിണ്ടിപ്പോകരുത്. കുട്ടികളെ പഠിപ്പിക്കുക എന്നതാണ് നിന്റെ കടമ. അല്ലാതെ ഒരു രാജാവിനെ എങ്ങനെ രാജ്യം ഭരിക്കണമെന്ന് പഠിപ്പിക്കുകയല്ല. നിന്റെ ഭാഗ്യം, ഞാൻ ബ്രഹ്മഹത്യ നടത്താറില്ല. അല്ലെങ്കിൽ ഇതിനു മുമ്പേ തന്നെ നിന്റെ ശരീരവും ഉടലും രണ്ടായി ഇവിടെ കിടന്ന് പിടഞ്ഞേനെ. മര്യാദയ്ക്ക് സ്വന്തം കാര്യം ചെയ്താൽ മതി. യുദ്ധം ചെയ്യുന്നതും ജയിക്കുന്നതുമൊക്കെ എന്റെ കടമയാണ്. ഇത് ഞാൻ തന്നെ ചെയ്യുന്നതായിരിക്കും.
ക്ഷമിക്കണം മഹാരാജൻ, ഈ രാജ്യത്തോട് അങ്ങേക്ക് എത്ര തന്നെ ഉത്തരവാദിത്വമുണ്ടോ അത്രയും തന്നെ എനിക്കുമുണ്ട്. അതുകൊണ്ടാണ് ഈ വിവരം അങ്ങേ അറിയിച്ച് മുൻകരുതലെടുക്കാൻ പറയാനായി ഞാൻ എത്തിയത്. എന്നാൽ മദ്യലഹരിയിലോ മറ്റെന്തെങ്കിലും ഉന്മാദത്തിലോ ലയിച്ചിരിക്കുന്ന അങ്ങ് യാതൊന്നും കാര്യമാക്കുന്നില്ല. അത് നമ്മുടെ നാടിന്റെ നാശം വരുത്തിവെക്കും.
chanakya, നീ ഒന്നോർത്തോ, അലക്സാണ്ടർ ഈ മഗധയുടെ നേർക്ക് യുദ്ധം ചെയ്യുന്നതിനെ കുറിച്ച് പോലും എന്നാലോചിക്കുന്നുവോ? അപ്പോൾ ഞാൻ അയാളുടെ കഥ കഴിക്കുന്നതാണ്. എന്നാൽ അതിനു മുന്നേ വന്ന വേഗത്തിൽ തന്നെ എന്റെ മുന്നിൽ നിന്നും തിരിച്ചു പോയിക്കോ.
ഉദ്വേഗം ജനിപ്പിക്കുന്ന ഏറ്റവും പുതിയ ഓഡിയോ സീരീസ് Chanakya Thanthram. ഒപ്പം മറ്റനവധി നിരവധി ഓഡിയോ സീരീസുകൾക്കുമായി ഡൗൺലോഡ് the app now.